ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രം. ഈ പേര് പറയുമ്പോൾ തലസ്ഥാനത്തെ അനന്തപത്മനാഭൻ ശയിക്കുന്ന ഒരു ക്ഷേത്രമെന്നല്ല ലോകത്താകമാനമുള്ളവർ മനസ്സിലാക്കുന്നത്. ലോകപ്രശസ്തിയിലേക്ക് എത്തിയത് ആ ക്ഷേത്രത്തിലെ നിലവറയ്ക്കുള്ളിൽ എത്രത്തോളം കോടാനുകോടിയുടെ നിധിയുണ്ട് എന്നുള്ള കാര്യത്തിലാണ്. ഈ അടുത്തായിരുന്നു ബി നിലവറ തുറക്കുന്നതിൽ തന്ത്രിമാരുടെ അഭിപ്രായം തേടാനായി ഒരു തീരുമാനമെടുത്തത് വാർത്തകളിലൊക്കെ നിറഞ്ഞു നിന്നത്. ഏതാനും മാസങ്ങൾ മാത്രമേ ആയിട്ടുള്ളൂ. അങ്ങനെയെങ്കിൽ നിലവറ തുറന്നാൽ അതിനുള്ളിൽ ഒളിപ്പിച്ചിരിക്കുന്ന, സൂക്ഷിച്ചിരിക്കുന്ന നിധികുംഭം എന്തൊക്കെയായിരിക്കുമെന്നുള്ള ആകാംക്ഷ പലർക്കുമുണ്ടായിരുന്നു. ക്ഷേത്രം ഭരണസമിതിയുടെയും ഉപദേശക സമിതിയുടെയും സംയുക്ത യോഗത്തിലായിരുന്നു അന്ന് വീണ്ടും നിലവറ തുറക്കുന്നതിനെക്കുറിച്ച് പ്രധാന ചർച്ച ഉരുത്തിരിഞ്ഞു വന്നത്. ഉപദേശക സമിതിയിലെ സംസ്ഥാന സർക്കാരിന്റെ പ്രതിനിധിയാണ് ആ തുറക്കലിൽ സുപ്രീം കോടതിയിൽ നിലപാടറിയിക്കേണ്ട കാര്യം എടുത്തു പറഞ്ഞത്. ഒരിടവേളയ്ക്ക് ശേഷം അങ്ങനെ വീണ്ടും ബി നിലവറയിലേക്ക് ചർച്ച കടക്കുകയാണ് ചെയ്തത്. അപ്പോഴാണ് സമാനമായി ഇതുപോലെ അഞ്ച് പതിറ്റാണ്ടിലധികമായി അഞ്ചര പതിറ്റാണ്ടോളം തുറക്കാതെ വെച്ചിരുന്ന ഒരു നിലവറ ഇപ്പോൾ തുറന്നിരിക്കുന്നു. അത് തുറന്നതിന് പിന്നാലെ നടുക്കുന്ന ചില വിവരങ്ങളും പുറത്തു വന്നിരിക്കുകയാണ്. യു പിയിലാണ് ഈ സംഭവം. ഉത്തർപ്രദേശിലെ ബങ്കി ബിഹാരി ക്ഷേത്രത്തിലെ നിലവറയാണ് നിലവിൽ തുറന്നിരിക്കുന്നത്. അതിനുള്ളിൽ എന്തൊക്കെ എന്നുള്ളത് കണ്ടെത്താൻ വേണ്ടി, പരിശോധിക്കാൻ വേണ്ടിയാണ് തുറന്നിരിക്കുന്നത്. എന്നാൽ അത് തുറന്നവരൊക്കെ ആകമാനം അമ്പരന്നിരിക്കുന്നു. അമൂല്യ രത്നങ്ങളും ആഭരണങ്ങളും സ്വർണ്ണക്കട്ടികളും അടങ്ങിയ നിധി കുംഭം തന്നെയായിരുന്നു അതിനുള്ളിലുള്ളതെന്നാണ് നിലവിൽ വാർത്തകൾ പ്രചരിക്കുന്നത്. അൻപത്തിനാല് വർഷത്തിനിപ്പുറമാണ് ക്ഷേത്ര നിലവറ തുറക്കാൻ തയ്യാറെടുപ്പ് നടത്തുന്നത്. സുപ്രീം കോടതി നിയോഗിച്ച ഉന്നതാധികാര സമിതിയുടെ നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിലാണ് ശനിയാഴ്ചയും തിങ്കളാഴ്ചയുമായി ചേർന്നുകൊണ്ട് ഈ നിലവറ തുറന്ന് അതിലെ വസ്തുവകകളുടെ കണക്കെടുപ്പ് നടത്തിയത്, അതിൻ്റെ മൂല്യം നിർണ്ണയിക്കാനായി തീരുമാനിച്ചത്. പക്ഷേ ഇപ്പോൾ പലരും ഉയർത്തുന്ന ഒരാക്ഷേപമുണ്ട്, അൻപത് വർഷമായി ഇത് തുറന്നെങ്കിൽ പോലും പല അമൂല്യ വസ്തുക്കളും കാണാനില്ല എന്നുള്ളതാണ്. ഇതിനു മുൻപ് ഒരുപക്ഷെ ഇത് തുറന്നവരോ അതല്ലെങ്കിൽ നടത്തിപ്പുകാരായി നിന്നവരോ ഒക്കെ ഇത് മോഷ്ടിച്ചു കൊണ്ടുപോകാനുള്ള സാധ്യത വളരെ കൂടുതലാണെന്നുള്ള ആക്ഷേപം ഈ കൂട്ടത്തിൽ ഉയരുന്നുണ്ട്. പത്മനാഭസ്വാമി ക്ഷേത്രത്തിൻ്റെ കാര്യത്തിലും അതുതന്നെയാണ് പലരും നേരത്തെ ഉയർത്തിയിട്ടുള്ളത്. ഒരു കാലത്തും കണക്ക് തിട്ടപ്പെടുത്താതെയും തുറക്കാതെയും ഇരുന്ന് കഴിഞ്ഞാൽ അതിൻ്റെ ഗുണഫലം പറ്റുന്ന ചിലരെങ്കിലും ഒരുപക്ഷെ ഉണ്ടാകും. അതല്ലെങ്കിൽ ഇതിനു മുൻപ് തന്നെ അവിടെ നിന്നും വിലപിടിപ്പുള്ള പലതും കടത്തിക്കൊണ്ട് പോയിട്ടുണ്ടാകുമെന്ന ആക്ഷേപം പലരും ഉയർത്തുന്നുണ്ട്. എന്തായിരുന്നാലും അതിപ്പോഴും കോടതിയുടെ പരിഗണനയിൽ തന്നെ കിടക്കുകയാണ്. ശ്രീകോവിലിനോട് ചേർന്നായിരുന്നു യു പിയിലെ ഈ നിലവറ സ്ഥിതി ചെയ്യുന്നത്. മധുര സിറ്റി മജിസ്ട്രേറ്റ്, പോലീസ് ഉദ്യോഗസ്ഥർ, നാല് പൂജാരിമാർ എന്നിവരായിരുന്നു നിലവറയിലേക്ക് പ്രവേശിച്ച് പരിശോധന നടത്തിയത്.
കഴിഞ്ഞ ദിവസം നടത്തിയ ഈ പരിശോധനയിൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിൽ സീൽ ചെയ്തു വെച്ചിരുന്ന നിലവറ തുറന്നപ്പോൾ ഉള്ളിലൊരു പാമ്പിനെയാണ് ആദ്യം കണ്ടത്. അതിനെ വനംവകുപ്പ് ഉദ്യോഗസ്ഥരെത്തി പിടികൂടി മാറ്റിയിരുന്നു. കൂടാതെ അതിനുള്ളിൽ സ്വർണ്ണ വടി, രണ്ട് ചെമ്പ് നാണയങ്ങൾ, മൂന്ന് വെള്ളി വെള്ളിവടി, പിച്ചള, ചെമ്പ് പാത്രങ്ങളൊക്കെ തന്നെ അതിനുള്ളിൽ കണ്ടെത്തിയിട്ടുണ്ട്. പണ്ടുകാലത്ത് ഉപയോഗിച്ചിരുന്നതെന്ന് തന്നെയാണ് വിശ്വസിക്കുന്നത്. കഴിഞ്ഞ ദിവസത്തെ പരിശോധനയിൽ നിധി അടങ്ങിയ പെട്ടി അടക്കം കണ്ടെത്തിയെന്നും അതിൽ നിറയെ സ്വർണ്ണക്കട്ടികളും അപൂർവ രത്നങ്ങളും അടങ്ങുന്നതായിരുന്നു. സ്വർണത്തിൻ്റെയും വെള്ളിയുടെയും ആഭരണങ്ങൾ അക്കൂട്ടത്തിലുണ്ടായിരുന്നുവെന്നും പലരും പറയുകയാണ്. മയിലിൻ്റെ രൂപത്തിലുള്ള മരതകമാല, അപൂർവ ഇനം രത്നങ്ങൾ, സ്വർണ്ണക്കട്ടികൾ, പാത്രങ്ങൾ, വെള്ളിയിൽ പൊതിഞ്ഞ നാഗം, നവരത്നങ്ങൾ പതിച്ച സ്വർണ്ണക്കൂടങ്ങൾ, വെള്ളി മുത്തുകുടകൾ, രാജകുടുംബത്തിൽ നിന്നും ക്ഷേത്രത്തിന് കിട്ടിയ വസ്തുവകകൾ, വിലപിടിപ്പുള്ള പല സംഭാവനകളും, പണ്ടത്തെ പല രീതിയിലുള്ള ശില്പരൂപങ്ങൾ, ഇതൊക്കെ തന്നെ ആ നിലവറയ്ക്കകത്തുണ്ടായിരുന്നുവെന്നാണ് പറയുന്നത്. ക്ഷേത്രഭൂമിയുമായി ബന്ധപ്പെട്ട ചില രേഖകളും അക്കൂട്ടത്തിൽ തന്നെ കണ്ടെത്താൻ കഴിഞ്ഞിട്ടുണ്ട്. വിശ്വാസ പ്രമാണവുമടക്കം അതിലുണ്ടായിരുന്നു. ചില ഓലകളും മറ്റും കണ്ടെത്തിയിട്ടുണ്ടെന്ന പ്രചാരണവും ഇക്കൂട്ടത്തിൽ ഉയരുന്നു. ബങ്കെ ബിഹാരി ക്ഷേത്ര നിലവറ ആയിരത്തി എണ്ണൂറ്റി അറുപത്തി നാലിലാണ് നിർമ്മിച്ചത്. ബ്രിട്ടീഷ് ഭരണകാലത്ത് രണ്ട് തവണ ഈ നിലവറ കൊള്ളയടിക്കപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ യഥാർത്ഥ സ്വത്തുക്കളൊക്കെ തന്നെ ബ്രിട്ടീഷുകാർ കൊള്ളയടിച്ച് കഴിഞ്ഞിരിക്കുന്നുവെന്ന് തന്നെയാണ് മനസ്സിലാക്കേണ്ടത്. അതേസമയം പത്മനാഭസ്വാമി ക്ഷേത്രത്തെക്കുറിച്ച് പറയുമ്പോഴും ഈ ആവശ്യം ഒരു ഭാഗം ആളുകൾ ഉയർത്തുന്നുണ്ട്. എന്നാൽ മറുഭാഗം അതങ്ങനെ ചെയ്യാൻ പാടില്ല എന്നും പറയുന്നു. ആദ്യം തന്നെ ക്ഷേത്രത്തെക്കുറിച്ച് പറയുമ്പോൾ അവിടുത്തെ നിധിശേഖരവും നിലവറയും അമൂല്യമായ വിലപിടിപ്പുള്ള വസ്തുക്കളുമൊക്കെ തന്നെയാണ് ഇവരുടെയും മനസ്സിൽ വരുന്നത്. ആറ് നിലവറകൾ ആ ക്ഷേത്രത്തിനുള്ളിലുണ്ട്. പ്രതിഷ്ഠയ്ക്ക് മുന്നിലും അല്ലാതെയും ഒക്കെയായി ഒരുപാട് ധനവും സമ്പത്തും ഉണ്ടെന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. പക്ഷേ ഇപ്പോഴും ഏവരും നോക്കുന്നത് ബി നിലവറയിലെ നിധി തന്നെയാണ്. ദക്ഷിണേന്ത്യയിലെ തന്നെ അറിയപ്പെടുന്ന ക്ഷേത്രങ്ങളിലൊന്നായിട്ടുള്ള തിരുവനന്തപുരത്തെ പത്മനാഭസ്വാമി ക്ഷേത്രം അത്ഭുതങ്ങളുടെ ഒരു കലവറ തന്നെയാണ്. ആയിരക്കണക്കിന് കോടി രൂപ വില വരുന്ന അമൂല്യ നിധിശേഖരമുണ്ട് എന്നുള്ളതാണ് ഈ ക്ഷേത്രത്തെ ലോക ശ്രദ്ധയിലേക്ക് തന്നെ എത്തിയത്. എ മുതൽ എഫ് വരെ ആറ് നിലവറകൾ. ക്ഷേത്രത്തിലെ ഉത്സവവുമായി ബന്ധപ്പെട്ടുള്ള ആഭരണങ്ങൾ സി, ഡി എന്നീ നിലവറകളിൽ സൂക്ഷിക്കുന്നു. ക്ഷേത്രത്തിൻ്റെ ആവശ്യങ്ങൾക്കായി എപ്പോഴും തുറക്കുന്ന അറകളാണ് ഇ, എഫ് എന്നീ നിലവറകൾ. ബാക്കിയുള്ള എ, ബി നിലവറകൾ അതാണ് തുറക്കാനായി ഏവരും കാത്തിരുന്നത്. അളവില്ലാത്ത നിധിശേഖരമുള്ളത്. രണ്ടായിരത്തി പതിനൊന്നിലായിരുന്നു സുപ്രീം കോടതി ഉത്തരവനുസരിച്ച് ക്ഷേത്രത്തിലെ എ അടക്കമുള്ള നിലവറകൾ തുറന്നത്. എ നിലവറ തുറന്നപ്പോൾ വിദഗ്ധ സമിതി കണ്ടെത്തിയത് കണ്ണഞ്ചിപ്പിക്കുന്ന നിധിശേഖരമായിരുന്നു. എന്നാൽ ഏതിൽ എയിൽ നിന്നും കിട്ടിയതിൻ്റെ പതിന്മടങ്ങ് അപൂർവ ശേഖരം ബി നിലവറയിലുണ്ടെന്നാണ് അന്നേ പറഞ്ഞു കേട്ടത്. രണ്ടായിരത്തി പതിനൊന്നിൽ തന്നെ ബി നിലവറ തുറക്കാൻ ശ്രമിച്ചപ്പോൾ വിദഗ്ധ സമിതി അംഗമായിട്ടുള്ള ജസ്റ്റിസ് സി എസ് രാജന്റെ കാൽ മുറിഞ്ഞ് നിലവറയിൽ രക്തം പൊഴിഞ്ഞു. അതോടെ ആ ശ്രമം അന്ന് ഉപേക്ഷിച്ചു.
ബി നിലവറയെ പറ്റിയുള്ളത് പലതരത്തിലുള്ള ഐതിഹ്യങ്ങളും കേട്ടുകേൾവികളുമാണ്. നിലവറയ്ക്ക് കാവലായി ഉഗ്ര വിഷമുള്ള സർപ്പങ്ങൾ കാത്തുനിൽക്കുന്നു. രണ്ടിലധികം തട്ടിൽ നിലവറ, തുരങ്കപാത, അങ്ങനെ പലതരത്തിലുള്ള വിഷയങ്ങൾ. ഒരിക്കലും ബി നിലവറ തുറന്നിട്ടില്ലെന്ന് പലരും പറയുന്നു. പക്ഷേ രണ്ടു വട്ടം തുറന്നെന്ന് സുപ്രീം കോടതി നിയോഗിച്ച ഓഡിറ്ററായിട്ടുള്ള വിനോദ് റായ് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ബി നിലവറയെപ്പറ്റി പലതരത്തിലുള്ള കേട്ടുകേൾവികളുണ്ട്. ഈജിപ്തിലെ ഫറവോമാരുടെ ശവകുടീരങ്ങളായിട്ടുള്ള പിരമിഡുകളിലും മാന്ത്രിക കഥകളിലുമൊക്കെ തന്നെ പറഞ്ഞിരിക്കുന്ന സ്വർണ്ണ നാണയങ്ങളും രത്നശേഖരവുമൊക്കെ ഇവിടെ ഉണ്ടായിരിക്കും എന്ന് തന്നെയാണ് പലരും പറയുന്നത്. പഴയ രാജാക്കന്മാരുടെ കാലഘട്ടത്ത് കാണിക്കയായി മറ്റും സമർപ്പിക്കപ്പെട്ട സ്വർണവും രക്തവുമൊക്കെ ഈ ക്ഷേത്രത്തിലെ നിലവറകളിലായി സൂക്ഷിച്ചിട്ടുണ്ടെന്നാണ് പറയുന്നത്. ഏ നിലവറ തുറന്നപ്പോൾ തൊണ്ണൂറായിരം കോടി രൂപ വിലമതിക്കുന്ന വൻ നിധിശേഖരം കണ്ടെത്തിയിരുന്നു. കൺമുന്നിൽ കണ്ടതൊക്കെ തന്നെ സ്വർണത്തിൽ തീർത്ത കാഴ്ച. പരിശോധിച്ചവരൊക്കെ ഞെട്ടിപ്പോയി. സ്വർണ്ണക്കയർ, സ്വർണ്ണക്കട്ടികൾ, സ്വർണ്ണ വിഗ്രഹം, സ്വർണ്ണമാലകൾ, രത്നം പതിച്ച സ്വർണ്ണ കിരീടങ്ങൾ, നെൽമണിയുടെ വലിപ്പത്തിലുള്ള സ്വർണ്ണ മണികൾ, സ്വർണ്ണ ദണ്ഡുകൾ, ചാക്ക് നിറയെ രത്നങ്ങൾ, അങ്ങനെ വിലമതിക്കാനാകാത്തത്. ബി നിലവറയ്ക്കുള്ളിലും ഇതിലും വലുത് തന്നെ ഉണ്ടെന്നാണ് ഏവരും വിശ്വസിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിലും രണ്ടായിരത്തി രണ്ടിലുമായി ഏഴു തവണ ഈ നിലവറ തുറന്നെന്നാണ് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുള്ളത്. ഇതിനെപ്പറ്റി പല വിശ്വാസങ്ങളും ഇപ്പോഴും ചുറ്റിപ്പറ്റി നിൽക്കുന്നുണ്ട്. അറയുടെ അപ്പുറത്തായി കിഴക്കോട്ട് തുറക്കുന്ന മറ്റൊരു വാതിലുണ്ടെന്നും ഇതുവരെ അതാരും തുറന്നിട്ടില്ലെന്നുമാണ് വിശ്വാസം.